എല്ലാവർക്കും നമസ്കാരം. അശോകവനം എന്നെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എന്റെ വീഡിയോയിൽ കൂടെ ഞാൻ പറയുന്നത് വിഷ്ണുമായ ആരാധനയെക്കുറിച്ചാണ്. പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പല വീഡിയോയിലും പല അഭിപ്രായങ്ങളും കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിഷ്ണുമായയുടെ വിഗ്രഹം ആർക്കെല്ലാം ആരാധിക്കാം, സാധാരണ വിഷ്ണുമായ ഭക്തന്മാർ എങ്ങനെ വിഷ്ണുമായയെ ഭജിക്കണം, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നില്ല, ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ എന്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ ആദ്യമായിട്ട് എന്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും അതിന്റെ അടുത്ത് കാണുന്ന ആ ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എന്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
നമ്മുടെ മനസ്സ് അങ്ങനെയാണ്. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തിനെ ആരാധിക്കാനും ആ ദൈവത്തിന്റെ രൂപം വയ്ക്കാനും ഒക്കെ നമുക്ക് താല്പര്യമാണ്. ചിലവർക്ക് അങ്ങനെ ആയാൽ മാത്രമേ തൃപ്തിയാവുള്ളൂ മനസ്സിൽ. അപ്പോൾ വിഷ്ണുമായുടെ വിഗ്രഹം ആരാധിക്കാന്ന് പറഞ്ഞാൽ അതിന് ചില നിഷ്ഠതകളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അത് അതിനെക്കുറിച്ച് അറിയുന്നവരോട് നമ്മൾ സംസാരിച്ച് ഒരു ഉപദേശം വാങ്ങിച്ചിട്ട് നമ്മൾ വയ്ക്കുന്നതാണ് നല്ലത്. ഉപാസകര്, മഠാധിപതികൾ, സേവകർ, ഇവർക്കൊക്കെ വിഷ്ണുമായുടെ വിഗ്രഹം വെച്ചാൽ അത് ആരാധിച്ച് കൊണ്ടുപോകാനായി സാധിക്കും. എന്നാൽ സാധാരണ വ്യക്തികൾക്ക് അത് കഴിയുകയില്ല. കാരണം നിങ്ങൾക്ക് പല കാര്യങ്ങളാണ്, ജോലികളുണ്ട്, കുടുംബത്തിൽ മറ്റുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ വേണ്ടി നമ്മൾ പരക്കം പായുമ്പോൾ അതിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് വിഷ്ണുമായയുടെ ഫോട്ടോ വെച്ചാലോ വിഗ്രഹം വെച്ചാലോ അതും കൂടി പരിപാലിച്ചു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് വരും.
ഭഗവാന്റെ ഫോട്ടോ വിഷ്ണുമായയുടെ ഭക്തന്മാർ വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ദിവസം ഒരു വിളക്ക് നൽകിയ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. പിന്നീട് നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും വിശേഷങ്ങൾ നടക്കുന്ന സമയത്ത് ഭഗവാന്റെ ഫോട്ടോ ഒക്കെ തുടച്ച് ഭസ്മം ചന്ദനം കുങ്കുമൊക്കെ ചേർത്തി ഒരു മുല്ലപ്പൂ മാലയൊക്കെ ചേർത്തി ഭഗവാനെ വിളക്കും ചന്ദനത്തിരിയൊക്കെ പോച്ച് കുറച്ച് പഴങ്ങൾ, അതായത് തണ്ണിമത്തൻ, അതുപോലെ ഓറഞ്ച്, ആപ്പിള്, മുന്തിരി, ഇങ്ങനെയുള്ള കുറച്ച് പഴങ്ങൾ ഒരു തളികയിൽ വെച്ച് രണ്ട് പുഷ്പമിട്ട് ഭഗവാനെ ഇത് സ്വീകരിച്ചോളൂ എന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അതിന്റെ ഫലം നിങ്ങൾക്ക് വന്നു ഭവിക്കും. പിന്നെ ഈശ്വരനെ സേവിക്കുമ്പോൾ, നമ്മൾ ആരാധിക്കുമ്പോൾ നമുക്കൊരു കഷ്ടപ്പാടുണ്ടാവില്ല, ദുരിതമുണ്ടാവില്ല എന്നൊക്കെ ചിന്തിക്കുന്നത് വിഡിത്തമാണ്. ആരെ ആരാധിച്ചാലും നമ്മുടെ കർമ്മഫലം നമ്മളെ പിന്തുടരും. അത് നമ്മൾ അനുഭവിക്കണം. അതിനൊരു താങ്ങും തണലും ആശ്രയവുമൊക്കെയായി നമ്മുടെ ഇഷ്ടദൈവം നമുക്കൊപ്പം ഉണ്ടാകും. അങ്ങനെ നമ്മൾ കരുതുക. അപ്പോൾ ഫോട്ടോ വയ്ക്കുമ്പോൾ ദൃഢമായ മനസ്സ് വേണം, ചഞ്ചലിക്കാൻ പാടില്ല. ഭഗവാനെ വിളിക്കുന്നവരുടെ മനസ്സ് ചഞ്ചലിച്ചാൽ അങ്ങനെയുള്ളവർക്കൊപ്പം ഭഗവാൻ നിൽക്കുകയില്ല. ഭഗവാൻ കൃത്യനിഷ്ഠയും അതുപോലെ ചഞ്ചലിക്കാത്ത ഉറച്ച മനസ്സുമുള്ളവരുടെ കൂടെയാണ് ഭഗവാന്റെ ശക്തി പ്രവർത്തിക്കുക. ചിലവർക്ക് എന്തു കൊടുത്തിട്ടും കാര്യമില്ല എന്ന് തോന്നുന്നവർക്ക് ഭഗവാൻ കൊടുത്തിട്ട് എന്താ കാര്യം? അത് ഉപയോഗപ്പെടാൻ കഴിയില്ലെങ്കിൽ. പിന്നെ നമ്മുടെ കർമ്മഫലങ്ങൾ, നമ്മുടെ കുടുംബ ദുരിതങ്ങൾ, ശത്രുദോഷങ്ങൾ, കണ്ണേറുകൾ, ഇങ്ങനെ ഒരു മനുഷ്യനെ ബാധിക്കാത്തതായി ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് ഈശ്വരന്റെ അനുഗ്രഹം കിട്ടാൻ കുറച്ച് താമസമൊക്കെ ഉണ്ടാവും. എങ്കിലും നമ്മൾ ആ പാദം ശരണം പ്രാപിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഒരിക്കലും നമ്മൾ നമുക്കത് കിട്ടിയില്ല ഇത് കിട്ടില്ല എന്നുള്ള പേരിൽ ഭഗവാനെ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ദുരിതം നമുക്ക് വർദ്ധിക്കുന്നത്. അപ്പോൾ സാധാരണ ഭക്തന്മാർക്ക് ഫോട്ടോ വെക്കണമെങ്കിൽ വെക്കാം, അതിന്റേതായ ചിട്ടയോട് മാത്രം, ആരാധനകളൊന്നും വേണ്ട. സാധാരണ നമ്മൾ ദൈവദേവന്മാരെ ഫോട്ടോ വെക്കണ പോലെ വെച്ച് ഒരു വിളക്ക് കൊടുക്കണോണ്ട് തെറ്റൊന്നുമില്ല.
അതും നമ്മൾ മനസ്സുകൊണ്ട് ഉറപ്പിക്കുക. 4 ദിവസം കഴിയുമ്പോൾ ഒരാൾ വന്ന് പറയാണ്, ഇതാ വെച്ചിരിക്കണേ, ഇത് ദോഷമാണ്. അല്ലെങ്കിൽ ഒരു പ്രശ്നം വെച്ചു, അപ്പോൾ പറയുകയാണ് ഇതാ ഇരിക്കണതാണ് പ്രശ്നം. അപ്പോൾ നിങ്ങളുടെ മനസ്സ് ചഞ്ചലിച്ചു അവിടെ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും? അവർ പറയുന്ന പ്രകാരം ഇതെടുത്തുകൊണ്ട് കളയാൻ നോക്കും. അങ്ങനെയൊന്നുള്ളവർ ഇത് വെക്കണ്ട. ഉറച്ച മനസ്സുള്ളവർ മാത്രം ഭഗവാനെ വെക്കുക. അല്ലാത്തവർ ഭഗവാനെ ഭജിക്കുക, പ്രാർത്ഥിക്കുക മനസ്സുകൊണ്ട്. മനസ്സിലായിട്ടുണ്ടോ? ഇത് ഭഗവാന്റെ നൃത്തകലകളുള്ളിടത്ത് പോയി ഭഗവാനെ കാണുക, ഭഗവാന്റെ മൊഴികൾ കേൾക്കുക, ഭഗവാനെ നമ്മളൊരു ദക്ഷിണ നൽകുക. ഭഗവാൻ നമുക്കൊപ്പം ഉണ്ടാകും. ഭഗവാന്റെ വിഷ്ണുമായ സ്വാമി ഭഗവാന്റെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി ദർശനം ചെയ്യുക. അതൊക്കെ മതി സാധാരണ ഭക്തനെ ദൈവം രക്ഷിക്കാൻ. അപ്പോൾ നമ്മുടെ ദുഃഖദുരിതങ്ങൾ തീരാതെയാകുമ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്, ഈശ്വരനെ എങ്ങനെയൊക്കെ വിളിച്ചിട്ടും എന്റെ ദുരിതം തീരുന്നില്ലല്ലോ എന്ന്. പക്ഷെ ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ കർമ്മഫലമാണ് നിങ്ങൾക്ക് ദുരിതവും കണ്ണീരും തരുന്നത്. അത് തുടച്ചു മാറ്റാനാണ് ഭഗവാൻ നമുക്കൊപ്പമുള്ളത്. അതുകൊണ്ട് എല്ലാവരും നല്ല മനസ്സോടുകൂടി, ഉറച്ച മനസ്സോടുകൂടി ഭഗവാനെ വിളിച്ചോളൂ. ഭഗവാൻ നിങ്ങൾക്ക് കൂടെയാണ്, നിങ്ങളുടെ കൂടെയാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്റെ വീഡിയോ എല്ലാവരും പൂർണ്ണമായി കാണുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.